സ്വർണ്ണവില കനത്ത രീതിയിൽ കുതിച്ച് ഉയർന്നു. ഇനി കൂടുമോ കുറയുമോ എന്നുള്ള സംശയങ്ങളും നിങ്ങൾക്കുണ്ടാവും. അതിലേക്കും വരാം. പിന്നെ ഒരു കാര്യം പറയാൻ, എന്താ പറഞ്ഞത്, രാജമാണിക്യത്തിൽ മമ്മൂട്ടി പറഞ്ഞതുപോലെയുള്ള ഒരു അവസ്ഥയാണ്. അത് I mean ഇതൊക്കെ കാണാൻ അങ്ങനെ ഇല്ലാതെയായി പോയല്ലോ എന്ന് പറയുന്നുണ്ട്. ആര്? നമ്മുടെ സായികുമാർ മരിച്ചു പോയത് കൊണ്ട്, I mean ആ സിനിമയിൽ. അപ്പോൾ അതേപോലെ പക്ഷേ ഇന്ത്യയിൽ പറഞ്ഞതൊക്കെ ഇന്ത്യയിലിനെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇന്ത്യയിൽ പറഞ്ഞതാണ് ഞങ്ങളോട് ഇമാതിരി രീതിയിൽ കുതിച്ചുയർച്ചയിൽ അടുത്ത് തന്നെ വരാൻ പോകുന്നു എന്നുള്ളത്. 32,800-ലും 40,000-ത്തിലും എല്ലാ പ്രൈസിലും ഇന്ത്യയിൽ. അതുകൊണ്ടാണ് വാങ്ങാനും വെറുതെ വിറ്റ് ഒഴിവാക്കണ്ട എന്ന് പറയാൻ കാരണം. അതിന് ഓരോ ദിവസം അത്രമാത്രം വലിയ രീതിയിലുള്ള വർധനമാണ് ഗോൾഡ് വരുന്നത്. ഓയിൽ 2% ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു, ഓയിലും മുകളിലേക്ക് പോവുകയാണ്. ഇത് ബാങ്ക് ഓഫ് ജപ്പാന്റെ കാര്യമായാലും ചൈന റിലേറ്റഡ് ആയിട്ടുള്ള റിസൾട്ടുകളായാലും ഒക്കെ വലിയ രീതിയിൽ എക്കണോമിക് ക്രൈസിസ്, ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ട്. ഈവൻ ആമസോൺ റിലേറ്റഡ് ഓരോന്നോരോന്നും എന്തെങ്കിലും പറയുന്നില്ല. ഡാറ്റാ സെൻറ്റർ ലീസിങ് ടോക്സ് വരെ സ്റ്റോപ്പാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഗോൾഡ് അത്രമാത്രം വലിയ രീതിയിൽ ഉയർച്ചയുണ്ട്. മറ്റു US based ആയിട്ടുള്ള അസറ്റുകളൊക്കെ ഭയങ്കരമായ രീതിയിലുള്ള വിറ്റൊഴിക്കലാണ് നടക്കുന്നത്. അതൊക്കെ ഗോൾഡിന് ഉയർച്ചയാണ്. ഏഷ്യൻ സ്റ്റോക്കുകൾ പോലും സ്ട്രഗിളിങ്സിലാണുള്ളത്. ഈ US based ആയിട്ടുള്ള അസറ്റുകളൊക്കെ എമ്മാതിരി രീതിയിലുള്ള സെൽ ഓഫ് നടത്തുന്നതുകൊണ്ട് തന്നെ ഡോളറിന് വലിയ രീതിയിലുള്ള തകർച്ചയാണ് ഉണ്ടാകുന്നത്. അല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. പിന്നെ ഫെഡറലിന്റെ ഒഫീഷ്യൽസിന്റെ സ്പീച്ചും I mean monetary പോളിസികളിലേക്കുള്ള ചില ഫ്യൂച്ചർ ഇൻസൈറ്റ്സുകളൊക്കെ നമുക്ക് അവരുടെ സ്പീച്ചുകൾ കിട്ടിയേക്കും ഈ ആഴ്ച. അതുകൊണ്ട് എന്തായാലും ഇപ്പോൾ പവൽ നമ്മുടെ ട്രംപ് തമ്മിലുള്ള ക്ലാഷ് കാരണം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു. ഇത് മാത്രം നമ്മൾ പറയരുത് കേട്ടോ. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ കാര്യങ്ങളും US Iran based ആയിട്ടുള്ള ടോക്സുകളും അതേപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ വിമാനങ്ങൾ അവിടെ നിന്ന് മടങ്ങിപ്പോയതും ഒക്കെ ചൈനയിലേക്ക് പറഞ്ഞയച്ച റഷ്യൻ I mean US വിമാനങ്ങളൊക്കെ പോയതും സൗദി ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് മുമ്പുള്ള ടാക്സുകളും I mean focus ചെയ്തിട്ടുള്ള ആ ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. I mean Russia Ukraine യുദ്ധത്തിന്റെ ആ കാര്യത്തിലും പിന്നെ മറ്റുള്ള ഒരുപാട് XYZ ഓരോ ദിവസവും റിലേറ്റ് ചെയ്യുന്ന എല്ലാവിധ കാര്യങ്ങളും ഒക്കെയുണ്ട്. അതിൽ ബേസ് ചെയ്തിട്ട് ഒമാൻ ബേസ് ഡിയോഗ ഗാർസിയയിലേക്ക് അമേരിക്കൻ വിമാനങ്ങൾ വന്നു എന്നുള്ള റിപ്പോർട്ടുകളും ഇസ്രായേൽ അറ്റാക്ക് ചെയ്യാൻ ഉള്ള സാധ്യതയെ ന്യൂക്ലിയർ കേന്ദ്രത്തെ ഇറാന്റെ അറ്റാക്ക് ചെയ്യാനുള്ള അത് റൂൾ ഔട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞതും അമേരിക്കയിൽ നിന്ന് അതിനുള്ള പിന്തുണ കിട്ടാതെ വന്നു എന്നുള്ള ചില വാർത്തകളും അതേപോലെ തന്നെ അമേരിക്ക ടോക്സിനാണ് സ്വാധീനിക്കുന്നതെന്നാണ് കരുതുന്നത് എന്നുള്ള പുറത്തേക്ക് പറയലും അങ്ങനെ ഒരുപാട് XYZ കാരണങ്ങൾ റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങളും ഈവൻ now ആ ടാക്സിന്റെ പ്രോഗ്രഷനും വരികയാണ്. അഥവാ അറ്റാക്ക് ഈ ഡീലേക്ക് വരുന്നില്ലെങ്കിൽ അറ്റാക്ക് ചെയ്യും എന്നുള്ള US-ന്റെ ത്രെട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിലും എന്താണ് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റിലേക്ക് പോകുമെന്നുള്ളൊരു ത്രെട്ടും അതുപോലെ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് പീസ്ഫുള്ളി സിവിലിയൻസ് യൂസിന് വേണ്ടിയിട്ട് തുടരുമെന്നും കംപ്ലീറ്റ്ലി ഹാൾട്ട് ചെയ്യില്ല എന്നും ഇറാൻ പറയുകയും മുമ്പ് ഖമേനി ഈ ഒരു I mean what this one അത് ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കുക എന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യമല്ല എന്നുള്ളത് പറയുന്നതും അങ്ങനെ ഓരോ കാര്യങ്ങളും റഷ്യ ഉക്രൈൻ യുദ്ധം പെട്ടെന്ന് അവസാനിക്കാൻ ഉള്ള സാധ്യതകളില്ലാത്ത അവസ്ഥയിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിലുള്ള സാധ്യതകളും US ആ ഇത് അബാൻഡൻ ചെയ്യാൻ പോകുന്നു അഥവാ പെട്ടെന്ന് ഡീൽ വരുന്നില്ലെങ്കിൽ എന്നുള്ളതും ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങളും അതിന്റെ ഇടയ്ക്ക് റീസെന്റ്ലി ഞാൻ പറഞ്ഞ പോലെ I mean what ഞാൻ എന്ന് പറയാൻ തന്നെ പാടില്ല, എന്തെങ്കിലും പറഞ്ഞതുപോലെ വാട്ട് ഈ ഒരു ഇവരുണ്ടല്ലോ I mean പവലും ട്രംപും തമ്മിലുള്ള ക്ലാഷ് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ വീണ്ടും പറയേണ്ടി വരുന്നു. Okay, I mean what this one ടീച്ചേഴ്സും I mean teachers അല്ല ഹെഡ്മാഷും PTA members, I mean സ്കൂളിൻ്റെ മറ്റുള്ള ആളുകളും തമ്മിൽ കച്ചറ ഉണ്ടായതുകൊണ്ടും അതേപോലെ തന്നെയാണ് പവൽ പറയുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതായിരുന്നു ഗോൾഡിന് സംഭവിച്ചത്. ആ പവലും ട്രംപും തന്നെ ക്ലാഷായി മാറിയിരിക്കുകയാണ്. ഗോൾഡ് ഉയർന്നു. ഗോൾഡ് ഇനി ഗ്രാമിന് 10,000-ലേക്ക് വളരെ പെട്ടെന്ന് ആയേക്കും. അതായത് ഇപ്പോൾ ഗ്രാമിന് ഇന്ന് ഇപ്പോൾ വളരെ വലിയ വർധനവ് വന്നിട്ട് 9,290 മാറിയിട്ടുണ്ട് ഒരു ഗ്രാമിന്. പവനാണെങ്കിൽ 2,200 കൂടി 74,320 മാറി. നാളെ 120 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ്. അത് കാര്യമാക്കേണ്ട. അപ്പോൾ ഇനി കുറയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൂടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വർണ്ണവില ഇനിയും കൂടിയേക്കും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. ഭയങ്കരമായ രീതിയിൽ വീണ്ടും കുതിച്ചുയർന്നേക്കും. അതാണ് പറയുന്നത്. അതിൻ്റെ ഉയർച്ച എത്രമാത്രം എന്ന് പറഞ്ഞാൽ ഇൻഫിനിറ്റാണ്. അതിന് കുറച്ചിലുകളോ ഇടിച്ചിലുകളോ ഇല്ല. കാരണം എത്രമാത്രം ഗ്രാം നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ് അതിന് പ്രധാനം. അല്ലാതെ എത്ര പൈസ കൊണ്ടോ ഡോളർ കൊണ്ടോ മറ്റുള്ള ഏതെങ്കിലും കറൻസികൾ കൊണ്ടോ വിലയിരുത്താൻ പറ്റുന്നതിലും അപ്പുറം തന്നെയാണ്. അത് ട്രിപ്പിളായി മാറിയേക്കും. 2009-നെയാണ് നമുക്ക് ഓർമ്മപ്പെടുത്താൻ സാധിക്കുന്നത്. 2008-ലെ ഫിനാൻഷ്യൽ ക്രൈസിസിൻ്റെ ഭാഗമായിട്ട് 2009-ൻ്റെ ഇനീഷ്യൽസിലുണ്ടായ ആ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസിൻ്റെ അതേ സൂചന തന്നെയാണ് ഇത് നൽകുന്നത്. അപ്പോൾ ട്രിപ്പിൾ പ്രൈസിലേക്ക് ഗോൾഡ് പോയേക്കും. അതിൻ്റെ വഴികളിൽ വരുന്ന ആഴ്ചകളിൽ എങ്ങനെ നമുക്ക് കുറയും എന്ന് പറയാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടും അതുകൊണ്ട് തന്നെ ഓരോ ആഴ്ചയിലും സ്വർണ്ണവില കുതിച്ചു വരാൻ തന്നെയാണ് സാധ്യത എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഫോർകാസ്റ്റ് ശരിയായി വരുന്നു. ഇടിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ചെറിയ ഇടിച്ചിലുകൾ പ്രോഫിറ്റ് ടേക്കിൻ്റെ ഭാഗമായിട്ട് ട്രേഡേഴ്സിൻ്റെ ഭാഗങ്ങൾ സ്മോൾ പെർസെൻറ്റേജ് ഓഫ് പീപ്പിൾസിൻ്റെ ആ ഒരു ഉണ്ടല്ലോ, ആ ഇടിച്ചിലുണ്ടാവും. അത് എപ്പോഴും ഇടിയുമ്പോൾ അവരെല്ലാവരും കൂടി കുറച്ച് പ്രോഫിറ്റ് എടുക്കും, പിന്നെ ഇത് ഉയരും. ബട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയും സെൻട്രൽ ബാങ്ക്സിൻ്റെയും ഒക്കെ വലിയ രീതിയിലുള്ള ടണ്ണ് കണക്കിനുള്ള വാങ്ങലുകൾ കാരണം ഉയരുന്ന അവസ്ഥയിലേക്കാണ്. പ്രത്യേകിച്ച് US based അസറ്റുകളൊക്കെ വിറ്റ് ഒഴിവാക്കുന്ന സ്റ്റോക്കുകളൊക്കെ തകർന്നടിയുമ്പോൾ സേഫ് ഹെവൻ ഡിമാൻഡ് ഇനിയും വർദ്ധിക്കും. ഇപ്പോഴും ഉയരുകയാണ്. ഇത്രയും വർഷങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഈ 24 മണിക്കൂറിലൊക്കെ 200 US ഡോളറിൻ്റെ അടുത്ത് 196 US ഡോളറിൻ്റെ വർധനവൊക്കെയാണ് ഗോൾഡിന് സാധിച്ചിട്ടുള്ളത്. പെർ ഡേ തന്നെ 100 US ഡോളറിൻ്റെ വർധനവൊക്കെയാണ് ഗോൾഡ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സോ ഇത് അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയായിട്ടാണ് എന്താ പറയുക, ഇത് ഉയരുന്നതിന് മുമ്പ് തന്നെ ഈ സബ്ജക്റ്റ് എടുത്ത് നിങ്ങൾക്ക് മുമ്പിൽ വളരെ പെട്ടെന്ന് മുമ്പ് തന്നെ അറിയിച്ചതല്ലാതെ നിസ്സാരമായി സ്വർണ്ണവില സ്വർണ്ണവില എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ അന്ന് മുതൽ സേവ് ചെയ്ത് എങ്ങനെയെങ്കിലും ഒരു 100 പവൻ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നൊറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് 2 ലക്ഷം രൂപയുടെ വരുമാനം വരണം ഓരോ ദിവസവും. അല്ലെങ്കിൽ എത്രമാത്രം നിങ്ങൾക്ക് അക്വയർ ചെയ്യാൻ കഴിയുക. ഈവൻ നിങ്ങൾക്കൊരു 10 പവൻ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ പോയിട്ടുണ്ടെങ്കിൽ പോലും 2000 കൂടുന്നതോട് കൂടി 20,000 രൂപയുടെ മുകളിലേക്ക് ഒറ്റ ദിവസം കൊണ്ട് വെറുതെ ഉയരുന്ന അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളുടെ സമ്പത്ത് നിലനിർത്തുക തകരാതെ എന്നുള്ളതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കൊണ്ടാണ് എന്തായാലും ഇത് എടുത്ത് സെലക്ട് എടുത്തിരുന്നത്. Okay, thank you.